എറണാകുളം പോലെ തന്നെ ഒരു കാലത്ത് യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു തൃശ്ശൂർ. ലീഡർ കെ കരുണാകരൻ്റെ സ്വന്തം തട്ടകം. C N Balakrishnan, K P Viswanatha Menon തുടങ്ങിയവർ തുടങ്ങിയവർ വിലസിയ തൃശ്ശൂർ. ആ തൃശ്ശൂരിൽ ഇപ്പോൾ അധോഗതിയാണ് കോൺഗ്രസ്, അധോഗതിയിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷം വലിയ മേൽക്കൈയാണ് തൃശ്ശൂരിൽ നേടിയത്. കോൺഗ്രസ് നടത്തിയ രഹസ്യ സർവേയിൽ തൃശ്ശൂർ തകർന്നടിയുമെന്ന് അവർ പറഞ്ഞു. ഇതോടുകൂടി കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. തൃശ്ശൂരിൽ വി എം സുധീരനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് യുദ്ധം നയിക്കാനാ ജയിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വി എം സുധീരൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഹൈക്കമാൻഡ് വി എം സുധീരനുമായി ബന്ധപ്പെടുകയും തൃശ്ശൂരിൽ മത്സരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. വി എം സുധീരൻ മത്സരിച്ചാൽ അതിൻ്റെ ഓളം മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടാക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. വി എം സുധീരൻ മത്സരിക്ക മത്സരിക്കുന്ന മണ്ഡലങ്ങൾ മത്സരിക്കാൻ മത്സരിക്കാൻ ശ്രമിക്കുന്ന മണ്ഡലങ്ങൾ അല്ലെങ്കിൽ മത്സരിക്കാവുന്ന മണ്ഡലങ്ങൾ രണ്ടെണ്ണമുണ്ട്. ഒന്ന് തൃശ്ശൂരും രണ്ട് മണലൂരും. മണലൂരിൽ മത്സരിക്കാനാണ് സുധീരന് താല്പര്യം. അതുകൊണ്ട് തന്നെ സുധീരൻ മണലൂരിൽ മത്സരിക്കും എന്നുള്ളതാണ് ഉറപ്പ്. മണലൂരിൽ മത്സരിച്ചാൽ തൃശ്ശൂരും ഒല്ലൂരും അതിൻ്റെ ഓളം ഉണ്ടാകുമെന്നും അവിടെയും ജയിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നു. വടക്കാഞ്ചേരിയാണ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്ന മറ്റൊരു മണ്ഡലം. അനിൽ അക്കരയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ അവിടെ ജയിച്ചത്. വീണ്ടും അനിൽ അക്കരയെ ഇറക്കി വടക്കാഞ്ചേരി പിടിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ടി എൻ പ്രതാപൻ കൊടുങ്ങല്ലൂരോ ഗുരുവായൂരോ മത്സരിക്കും. കെ മുരളീധരൻ ഗുരുവായൂരിൽ മത്സരിക്കുന്ന ഒരവസ്ഥ വന്നാൽ ടി എൻ പ്രതാപൻ കൊടുങ്ങല്ലൂരിൽ മത്സരിക്കും. ഇതാണ് മറ്റൊരു സവിശേഷത. കുന്നംകുളത്ത് സോയ ജോസഫിനെയാണ് സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത് U D F. Kunnamkulam L D F മണ്ഡലമാണ്. എങ്കിലും ടൈറ്റ് ഫൈറ്റ് നടത്താൻ സോയയ്ക്ക് കഴിയുമെന്ന് യു ഡി എഫ് വിചാരിക്കുന്നു. ഇരിങ്ങാലക്കുട ആർ ബിന്ദുവിനെ ആർ ബിന്ദുവിനെ വീണ്ടും സി പി എം മത്സരിപ്പിക്കില്ല. കാരണം ആർ ബിന്ദു മത്സരിച്ചാൽ തോക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ പുതുമുഖത്തെ ആയിരിക്കും ഇരിങ്ങാല ഇരിങ്ങാലക്കുടയിൽ ഇടുക. അവിടെ കേരള കോൺഗ്രസിന്റെ തോമസ് ഉണ്ണിയാടൻ, കഴിഞ്ഞ തവണ ആർ ബിന്ദുവിനോട് തോറ്റ തോമസ് ഉണ്ണിയാടൻ വീണ്ടും മത്സരിക്കും. ഇങ്ങനെ അതിവിദഗ്ധമായി അതിവിദഗ്ധമായ രീതിയിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി ലിസ്റ്റുമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ്. തൃശ്ശൂരിൽ കുറഞ്ഞത് എട്ട് മണ്ഡലങ്ങൾ മണ്ഡലങ്ങൾ മണ്ഡലങ്ങളെങ്കിലും പിടിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ടി എൻ പ്രതാപനും വി എം സുധീരനും അടക്കമുള്ള വൻമരങ്ങളെ മത്സരിപ്പിക്കുന്നത്. വി എം സുധീരൻ മത്സരിക്കാനിറങ്ങിയാൽ അത് വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കും. കാരണം കുറെ കാലമായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന വി എം സുധീരൻ ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് നടത്തുകയാണ്. വി എം സുധീരൻ വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഇക്വേഷൻ മാറുകയും ചെയ്യും. എന്തായാലും വി എം സുധീരൻ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. വി എം സുധീരനുണ്ടായ ഉണ്ടാക്കുന്ന വി എം സുധീരനുള്ള ഇമേജ് മറ്റു മണ്ഡലങ്ങളിലും മറ്റു മണ്ഡലങ്ങളിലും പ്രയോജനപ്പെടുമെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരോ മണലൂരോ വി എം സുധീരൻ മത്സരിക്കും. മണലൂരിൽ മത്സരിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യവും. കാരണം അദ്ദേഹത്തിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണ് മണലൂർ. എന്തായാലും കോൺഗ്രസ് വെറുതെ ഇരിക്കുന്നില്ല, പണി തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം സി പി എം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം നേടാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബൂത്ത് തല പ്രവർത്തനങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. ഗൃഹസന്ദർശനം അടക്കമുള്ള പരിപാടികളുമായി ഇനി അടുത്ത ഘട്ടത്തിലേക്ക് സി പി എം കടക്കുന്നു. ഈ സന്ദർഭത്തിലാണ് തകർന്നടിയുന്ന ജില്ലകളിൽ കനത്ത പോരാട്ടം കാഴ്ചവെക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നത്.